ഉസ്താദ് പള്ളിന്ന് വേറെ തിന്മ പറയാ പറഞ്ഞ ആളുകൾ പള്ളിയിലുണ്ട് ഓന്റെ കൂടെ പോയി ഉസ്താദ് ഭക്ഷണവും കഴിക്കും ഞാൻ അതിനെ പേടിക്കുന്നു നിങ്ങൾക്ക് എന്നെ പുറത്താക്കാം ഞാൻ ഇവിടെ പോകാം ഞാൻ മരിച്ചു പോകാം എന്തും സംഭവിക്കാം എനിക്കൊരു വിരോധം നിങ്ങളിന്ന് പറഞ്ഞതിനും ഒന്നും കല്ല് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം സമാനതകളില്ലാത്ത തോന്നി മാസമാണ് കഴിഞ്ഞ ഒരു മാസം മാർച്ച് മാസം ഉൾപ്പെടെയുള്ള സമയത്ത് കാണുന്നത് കേരളത്തിലെ പ്രമുഖരായ സിനിമാ നടികന്മാരെ പോലും കൊണ്ടുവന്ന് വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളെ പോലും വിളിച്ചിറങ്ങിക്കൊണ്ടുവന്ന് ഒരു സമാനതയില്ലാത്ത തോന്നി മാസം നടത്തി ആളുകൾ ഒരു ടിക്കറ്റ് കൊടുത്തു ഒരു കാവലിൽ നിന്നു ഒരു പൈസ എണ്ണി ഓരോരു കണക്കെഴുതി വരോട്ടൊരു അത് ആസൂത്രണം ചെയ്തു ഒരു വേറൊരു ഫോട്ടോഗ്രാഫറായി പല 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 പങ്ക് നമുക്കൊക്കെ ഇപ്പൊ ഇനി നമ്മൾ ഇരുപത്തിയേഴാം തൊവ ചെയ്യാം എന്നതാണ് തൊവയുടെ സത്തെന്താ പറഞ്ഞാൽ ചെയ്തത് തെറ്റാണെന്ന് തോന്നണം ഒന്ന് രണ്ട് രണ്ടെന്താ തെറ്റ് നിർത്തിയിട്ട് വരണം അവസാനിപ്പിച്ചിട്ട് വരണം മൂന്ന് ഇനി ഞാൻ ആ തെറ്റ് ചെയ്യൂല എന്ന് ഉറപ്പിക്കണം അതുകൊണ്ട് അടുത്ത കൊല്ലം കളി ോ ഞാനും വിചാരിച്ചിട്ടിവിടെ വെറുതെ വണ്ടി വിട്ടോട്ടെ വെറുതെ വെറുതെ നേരം കളയണ്ട എനിക്ക് നിങ്ങൾ ആരെയും ചെലവില്ല ഞാൻ ഇന്നും ഒരാളോട് പറഞ്ഞു നിങ്ങൾ ആരും ഇപ്പൊ നിങ്ങളോട് പറയും നിങ്ങൾ ആരെയും ആവശ്യമില്ല അതെണ്ടെന്ന് തന്നോണ്ട് ഒരു നിർബന്ധമില്ല എനിക്ക് ജീവിക്കാൻ അത്യാവശ്യം ഞാൻ ജോലി ചെയ്യാറുണ്ട് ഞാൻ പല ട്രെയിനിങ്ങിന് പോകാറുണ്ട് പല ക്ലാസിലും പോകാറുണ്ട് എന്നാൽ ഞാൻ ഒരു ക്ലാസ്സിന് വേണ്ടി എനിക്ക് അയ്യായിരം ഒരാളത്ത് നിന്ന് ഒരു രണ്ടു മണിക്കൂർ പ്രസംഗം നടത്തി അയ്യായിരം അങ്ങനെ പല പരിപാടികൾ ഞാൻ പോകാറുണ്ട് എനിക്ക് പൈസയും കിട്ടാറുണ്ട് നിങ്ങൾ ആരെയും അവതാരം ഇന്ന് വരെ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല എനിക്ക് വേണ്ട വീട് പണി നടക്കുമ്പോ ഞാൻ പരസ്യമായിട്ടൊരു ഒരു സത്യം പറയാം എന്റെ വീട് പണി നടക്കുമ്പോ ഞാൻ ആരാ മനസ്സിലാകുന്നുണ്ടല്ലോ എന്റെ വീട് മണി നടക്കുമ്പോ ഒരാളെ വീട്ടില് വന്നു കൊടുവള്ളിയിൽ ആളൊന്നും ഇവിടെ ഉണ്ടാവാൻ സാധ്യത അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങള് വീട് മണി നടത്തി പൂർത്തിയാക്കി കോളേ പത്ത് ലക്ഷം ഞാൻ തരാ കൊടുവള്ളിയിൽ നിങ്ങൾ നിൽക്കണത് നിങ്ങൾ കൂടുതലൊക്കെ നടത്തുമ്പോ കുടുവള്ളിക്കാരൈസ കൊണ്ട് തരും അപ്പൊ പത്ത് ലക്ഷം അതിനോട് അപ്പുറം പൈസ കിട്ടും നിങ്ങള് എന്നിട്ട് എനിക്ക് പൈസ തന്നാ മതി ഒരാൾ എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ അയാളോട് പറഞ്ഞു നോ താങ്ക്സ് പൈസ ആ ആ സന്തോഷം കാണിച്ചതിന് എന്നോട് എന്നോട് സ്നേഹിച്ചതിന് എനിക്കിഷ്ടം പക്ഷെ നിങ്ങൾ പൈസ എനിക്ക് വേണ്ട കാരണം ആ പൈസ ഞാൻ വാങ്ങി എന്റെ വീട് പണിയെടുപ്പിച്ചാൽ ഞാൻ നാളെ മറ്റന്നാ മരിച്ചു പോയാൽ അത് കടം കിട്ടാനുള്ള കരുത്തുള്ള മക്കളോ കുടുംബക്കാരോ എനിക്ക് യും തീരുമ്പ തീർന്നാ മതി എന്ന് പറഞ്ഞു അങ്ങനത്തെ ആളാണ് ഞാൻ എപ്പോഴും ആ മനസ്സെന്നെപ്പോഴും എപ്പോഴും അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം ഇതിനപ്പുറത്തേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇതൊരു പക്ഷേ എന്റെ അവസാനത്തെ മകനാകും അത് പറയുന്ന ഒരു വിരോധമില്ല ഞാൻ ഇവിടെ തന്നെ പോകണം എന്ന് ആഗ്രഹിച്ചിട്ടല്ല ഇവിടെ ജീവിക്കുന്നത് കൊടുവള്ളിയിൽ മരണം വരവ് കൊടുവള്ളിയിൽ പള്ളിയിൽ ഇല്ല ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ിൽ ആളുകൾ വരികയും ഒത്തുപോകുകയും പ്രസംഗിക്കുകയും ഇമാമത്തെ നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇനി ഞാൻ മരിച്ചു പോയാലും എന്നെ നിങ്ങൾ പുറത്താക്കിയാലും ഞാൻ സ്വയം തയാൾ ഒഴുകി പോയാലും മൂന്ന് സാധ്യത ഒന്ന് ഞാൻ മരിക്കാം അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കാം അയാൾ ശരിയാവില്ലേ എന്ന് പറഞ്ഞാൽ അയാൾ ഒഴിവാക്കാം അല്ലെങ്കിൽ നിങ്ങൾ ശരിയാവില്ലെന്ന് ഞാൻ പോകാം മൂന്ന് മൂന്ന് വർഷങ്ങളിൽ ഈ മൂന്ന് സംഭവിച്ചാലും ശരി അവളെ വെള്ളിയാഴ്ചയാണ് ഇപ്പൊ ഞാൻ പോയാലും വെള്ളിയാഴ്ച നാളിവിടെ സമയത്തിന് മൊത്തം ആളു പോലെ നടക്കൂ ഒരു സംശയം എനിക്ക് ഞാൻ ഇവിടുന്ന് പോയാൽ ഇവിടെ ലഹളണ്ടാവും ബഹളം ഉണ്ടാവും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല പക്ഷെ എനിക്ക് ഞാൻ എനിക്കൊരു നിർബന്ധം പേടിയുണ്ട് ഞാനിപ്പോഴും ആ ഒരു പേടിയുണ്ട് തിന്മ ചെയ്യുന്ന ആളുകളുടെ കൂടെ നടക്കാൻ ഒക്കെ ഉണ്ടാവില്ല അത് നിർബന്ധം ഞാൻ ഈ ദിവസത്തെ കാത്തു നിന്നൊരു ദിവസമാണ് ഇത് ഇവിടെ വെച്ച് പറയണു കുറെ ആളുകൾ എപ്പോഴാണ് അത് പറയേണ്ടത് അല്ല നാലാളെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ അതുകൊണ്ട് തിന്മ തടയാൻ പറ്റുന്നവർ തടയും എനിക്കാവൂല നിങ്ങളാണ് അതില് ടിക്കറ്റ് കൊടുത്ത് ആരംഭി ആളുകൾ ശതമാനം ആളുകളും അങ്ങോട്ട് പോയവരായിരിക്കും ഞാനും ഒരു ഈസിയും ഒരു അലി അജിയും ഒന്നാൾക്കാരും മാത്രമേ പോകാത്തുള്ളൂ എന്നാണ് ഞാൻ കേട്ടത് ബാക്കി ഏറെക്കുറെ എല്ലാവരും എപ്പോഴെങ്കിലും ഒക്കെ പോയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ വസീർ റഹ്മാനിന്റെ ആളായി വന്ന് എന്റെ വേക്കൽ നിൽക്കുന്നോണ്ട് ഓരോ താല്പര്യം ോ ഒന്നൂര് ഇന്ന് വരെ ജീവിച്ചിട്ടില്ല ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുല്ല ഇവിടെ അല്ലെങ്കിൽ എനിക്ക് വേറെടുത്ത് മൈസുണ്ടാവും എന്ന് കുറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അവിടെ വഴിയിലെങ്കിൽ

ഞാൻ നിൽക്കൂല അതുകൊണ്ട് നിങ്ങൾ കേട്ടോളൂ ഇവിടേക്ക് തോപ ചെയ്യാനാണ് നിങ്ങൾ വന്നതെങ്കിൽ ഇനി മേലിവാസത്തിന് ഞാൻ ഇല്ല എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ നിന്നിട്ട് ഒരു കാര്യമില്ല ഞാനല്ല സ്വർഗത്തിന്റെ ആള് ഞാൻ നിങ്ങളൊക്കെ സമ ഞാൻ മുമ്പിൽ നിൽക്കാറുണ്ട് മാത്രം നിങ്ങൾ എന്നും എന്തിയായി ഞാൻ കുറച്ച് വേക്കോട്ടാ വേറൊരാൾക്കും അപ്പൊ ഞാൻ വേക്കിലും ഒന്നുകൂടി വേറൊരു വ്യത്യാസവും ഞാൻ കാണുന്നില്ല അതുകൊണ്ട് അടുത്ത വർഷവും മാമാങ്കം ഉണ്ടാകുമ്പോ ഞങ്ങളൊക്കെ ആകാനും ഉണ്ടാകുമെന്ന് പറയുന്നത് നിങ്ങൾക്ക് പറ്റിയ സദസ്സല്ല ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലത് അടുത്തൊരു അടുത്ത പരിപാടി അതിന് ഞാൻ പുതിയത് വരുന്നുണ്ടല്ലോ അവിടെ അവിടെ പോയി സംഘാടകരായിക്കോളെ നിങ്ങൾ അവിടെ പോയി ടിക്കറ്റ് മുറിക്കാനും അവിടെ പരി നിർത്താനും പിരിച്ചുവിടാനും അവിടെ പോയി സംഘടിപ്പിച്ചോളൂ അതാണ് കുറച്ചുകൂടി നന്നാവ് ഇവിടെ വന്ന് വെറുതെ നേരം കളയരുത് ഇവിടെ മീൻസ് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ വന്ന് നിങ്ങൾ നേരം കളയുന്നത് ഒരു ഹൈറുമില്ല ഒരു ഹൈറുമില്ല ഒരാൾ ചെയ്യുന്ന തിന്മ നോക്കിയിട്ട് അയാളെക്കാൾ ബെറ്റർ ഞാൻ ഞാൻ ഓൺ ചെയ്യുന്ന ഞാൻ ചെയ്യുന്നില്ലല്ലോ ഞാൻ വേറെ വേറെയാസം ചെയ്യുന്നുണ്ട് ഞാൻ എന്നെക്കാൾ വേറെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട് ഓരോ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് വല്പം നോക്കിയിട്ട് കാര്യമില്ല നമ്മൾ എല്ലാവരും അതുകൊണ്ട് ഇത് കൂടുതൽ പറഞ്ഞു ഞാൻ എന്തെങ്കിലും പറയും ഞാനത് അതിൽ അവസാനിപ്പിക്കുകയാണ് തോപ ചെയ്യാൻ വന്ന നമ്മൾ തോപ ചെയ്യാൻ വന്ന നമ്മൾ ഇതും കൂടി മനസ്സിൽ കരുതുക അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കണിശമായി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ഞാനത് എന്താ ചെയ്യും ഒരു സ്റ്റെപ്പ് ഞാൻ ആ ദിവസത്തെ മാത്രം കാത്തിരിക്കുന്നു മാത്രം അതെന്നായിരിക്കും സംഭവിക്കുക അത് പല ദിവസവും ഇന്നും ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ മക്കളോട് ഭാര്യയോട് രണ്ട് രണ്ട് മക്കളോട് വന്നിട്ടുണ്ട് ഞാനിത് അവരെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് അവരോട് നിങ്ങൾ വിളിച്ചു വരുത്തിയത് ഞാൻ ആരാണ് ഞാൻ ഉള്ളി ആരാണ് എന്താ പാപ്പ ചെയ്യാറുള്ളത് മക്കൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പതിനൊന്ന് വയസ്സും പത്തൊൻപത് വയസ്സുള്ള എന്റെ രണ്ടും ആൺമക്കളോട് ഞാൻ പറഞ്ഞു നോമ്പ് തുറന്നിട്ട് സൈക്കിൾ എടുത്ത് ഇങ്ങോട്ട് പോവാം പള്ളിയിലേക്ക് ഒരുമിച്ച് ചോറൊക്കെ അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന ഞാനും നിങ്ങളും അള്ളാഹുവിനെ വിചാരിച്ചിട്ട് ഇന്ന് ഇരുപത്തി ഏഴിന് അവൻ കുത്തിയിരുന്നിട്ട് ഇങ്ങോട്ട് വാരി കൂട്ടി സ്വർഗം വാങ്ങാമെന്നാരും വിചാരിക്കണ്ട എനിക്കു തോന്നുന്നില്ല എങ്ങനെ ചെയ്യാം ഏത്വമാകാം എന്തിനും ഞാൻ ബഷീറമാന്റെ കൂടെ അല്ലെങ്കിൽ കാട്ടിൽ പരിപാടി ഉണ്ടാവും അന്ന് നമ്മൾ അങ്ങനെ ഒരു കഴികൾ ഞാൻ പഠിച്ചിട്ടില്ല അങ്ങനെ ഒരു തോഹ ഇല്ല അതുകൊണ്ട് അടുത്ത അത് അതിങ്ങൾ എന്ത് പറഞ്ഞാലും അത് ഞങ്ങൾ ഒഴിവാക്കൂല അങ്ങനെ പറഞ്ഞിരുന്നു മലു മിസ്രായി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് വിളിച്ചിട്ടുണ്ട് ഞങ്ങളെ പറഞ്ഞു ഒരു വിളിക്കണം പടച്ചോമാരും ഞങ്ങളുടെ ഒരുപാട് വിളിച്ചിട്ട് ഞങ്ങളെ പ്രശ്നം തീർന്നിട്ടില്ല ഒരു പഠിച്ചോട്ടെ വിളിക്കണ്ടെന്നാ അത് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു അടുത്ത കൊല്ലവും മാമാങ്കം നടത്താനും അങ്ങനെ കൂടാൻ ഒറ്റ പ്രതിഷേധമേ ഉള്ളൂ നിങ്ങൾ പള്ളി കമ്മിറ്റിയിൽ പൊതുവെ പള്ളിയുമായുള്ള പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ നിങ്ങൾ പള്ളി കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക നിർത്താൻ ഞാൻ ആരുമല്ല പള്ളി പറയണ്ടില്ല എന്റെ പ്രശ്നം നിങ്ങൾ തന്നെയാണ് പള്ളി കമ്മിറ്റി നിങ്ങൾ തന്നെയാണ് തോതിവാസ കമ്മിറ്റി എന്നുള്ളതാണ് പ്രശ്നം അതിന് എന്റെ അടുത്ത വർഷവും ആ മാക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാവില്ല നോ നോ എന്നും ും ഒരു വള്ളി പതിനെട്ടോല്ല ഇരുവല്ല വിചാരിക്കുമ്പോ ഇതിനൊരു അവസാനം ഉണ്ടാവുമല്ലോ എന്ന് ഞാൻ വിചാരിക്കും ഒന്നുകിൽ ഞാൻ മരിക്കും അല്ലെങ്കിൽ ഞാൻ ഇവിടെ പോകും അല്ലെങ്കിൽ പുറത്താക്കും മൂന്നാലൊന്ന് സംഭവിച്ചേ പറ്റൂ അതുകൊണ്ട് ആ വ്യവസായം ഞാൻ കത്തിരിക്കുന്നു ആ ദിവസത്തെ ഞാൻ കാത്തിരിക്കുന്നു നിങ്ങൾ എന്നോട് ഒന്നും എന്നോടൊന്നും സ്നേഹിക്കുന്ന ആൾക്കാർ എല്ലാവർക്കും ഇതെന്റെ നിർബന്ധമാണ് എന്റെ കൂടെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളുകളോട് പറയുന്നത് അവർ കൂടി എല്ലാരോടും കൂടിയാ പറയുന്നത് എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ എനിക്ക് എന്നോട് പേടിയുണ്ട് എന്നോട് പേടിയുണ്ട് എനിക്ക് ഓരോ പൈസ കണ്ട് ഓരോ ഹത്തിയേയും കണ്ട് ഈ തന്നെ കൊടുവേ എന്ന ചോദ്യത്തെ ചോദ്യത്തെ ഞാൻ ഞാൻ ഭയപ്പെടുന്നു ആ എല്ലാത്തിനും അതുകൊണ്ട് എനിക്ക് വേണ്ട ഒന്നും വേണ്ട സമ്പത്തും വേണ്ട വേണ്ട ഒന്നും എനിക്ക് ആവശ്യമല്ല ഇനിയും ഇതേപോലെ പോകാനാണെങ്കിൽ ഇതെന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഇതെന്റെ അവസാനത്തെ അറബാൻ ഇതെന്റെ ജീവിതത്തിൽ തന്നെ ഒരുപക്ഷെ ഇങ്ങനത്തെ അവസാനത്തെ പരിപാടി എനിക്കൊരു പ്രശ്നവും ഇല്ല ഞാൻ ചെയ്തതിനെ മുൻനിർത്തിയാതരോട് പറയും പഠിച്ച ഞാൻ ചെയ്തതിൽ എനിക്ക് ഒറ്റ ലക്ഷ്യം നിന്നെ മാത്രം നിന്റെ ആവുന്നത് പറയണം ആവുന്ന കാലത്തോളം പറയണം എനിക്ക് ഞാൻ ഇവിടുന്ന് പോയാൽ ഇവിടെ നിന്നില്ല ഇതുപോലെ പറയുന്ന ഇനിയ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോയാൽ പിന്നെ വരുന്ന ആളുകളെ നിങ്ങൾ മൂക്കുകയറിട്ട് നിയന്ത്രിക്കും എനിക്ക് ഉറപ്പാണ് യാതൊരു സംശയമില്ല ആഹ് ഇനി വരുന്ന ആള് നമ്മളെ മുറത്തു കയറാൻ പാടില്ല അതുകൊണ്ട് അയാൾക്ക് ഇന്ന നിബന്ധന എഴുതി ഒപ്പിട്ട് ആ സാധുവിനെ നിങ്ങൾ നിങ്ങളുടെ കാലിന്റെ ചോട്ടിലാക്കും അതും ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു പേഴ്സൻ്റങ്ങ് പോയാൽ നിങ്ങൾ ആള് നിർത്തും ആ ആള് നിങ്ങൾ നിങ്ങളുടെ കാലിനടിയിൽ ചവിട്ടി നിർത്തും എന്നിട്ട് നിങ്ങളെ ചൊൽപ്പണിക്ക് കീഴിൽ നിർത്തുന്ന ഒരാളെ നിങ്ങൾ കൊണ്ടുപോയി ആവത്ത് നാള് വരെ പള്ളി നടക്കും അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട് നല്ല പേടിയുണ്ട് നിങ്ങളെ അല്ല

ഇനി ഞാൻ അത് ഞാൻ സ്റ്റോപ്പ് ബാക്കി ബാക്കി അത് ഈ ഞാൻ ചെയ്ത് കാണിക്കേണ്ടത് എനിക്ക് ഒക്കെ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ തോഫീക്ക് നൽകട്ടെങ്കിലും മരണത്തെ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ ജീവിക്കാണെന്നോ കൂടുതലാകണമെന്നോ ഒന്നും ആഗ്രഹമില്ലാത്തവരാണോ എത്രയും പെട്ടെന്ന് എനിക്ക് ഒരു ചാൻസ് കിട്ടുമെങ്കിൽ ഞാൻ ആയിരിക്കും എനിക്ക് ആറൊരാശങ്ക ആറ് വയസ്സുള്ള ഒരു മോനുണ്ട് എന്നുള്ളത് മാത്രമാണ് അല്ല എങ്കിൽ ഞാൻ കാരണം അങ്ങനത്തെ ലോകത്താ ജീവിക്കുന്നത് ഈ വേഷമെടുത്ത് ഇങ്ങനെ ഒന്നും ജീവിക്കാൻ പറ്റാത്ത കാലമായി തുടങ്ങിയിരിക്കുന്നു ഇനി ഏറ്റവും നല്ലത് എന്റെ വാപ്പയ്ക്ക് എടുത്ത പണിയാ നല്ലത് ഈ പണിയിനേക്കാൾ നല്ലത് അങ്ങനെ എന്തെങ്കിലും പണിയെടുക്കൂലിപ്പണിക്ക് പോകാം ോടും ഒന്നുമില്ലല്ലോ അവനാൻ അറിയുന്ന കാര്യം അല്ലെങ്കിൽ പഴിന്റെ മൂലത്തിൽ ചെയ്ത് അങ്ങനെ കടം വള്ളി ഇല്ലാതെ വെറുതെ ജീവിച്ച് പോയാൽ മതി എന്ന് തോന്നുന്ന കാലം എനിക്ക് കുറച്ചു കാലമായി ഗൗരവമായി തോന്നിയിട്ടുണ്ട് ഞാനത് പറയാൻ കാരണം മറ്റൊന്നല്ല ഇങ്ങനെ ഒരാളോട് വന്നു പോയിരുന്നു അയാൾ തനായിരുന്നു അയാൾക്ക് അയാൾ ഒരു ആൾ പറയുന്ന ആണായിരുന്നു എന്തും നിങ്ങൾക്ക് പറയാം പക്ഷേ ഇരുപത്തിയേഴാം ലാഭാവാൻ സാധ്യതയുള്ള ഈ രാത്രിയിൽ പക്ഷെ എനിക്ക് ഒറ്റ റിക്വസ്റ്റ് ഉണ്ട് ഞാൻ ഇവിടുന്ന് പോയാൽ നിങ്ങൾ എന്റെ പേരിൽ നാടാണ് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പരസ്പരം ചണ്ട കൂടാനോ നിങ്ങളാണ് അയാളെ പറഞ്ഞത് നിങ്ങളാണ് അയാളെ പറഞ്ഞത് പറഞ്ഞു നിങ്ങൾ പ്രശ്നോ നിങ്ങൾ അടി കൂടാനോ ഒന്നും പാടില്ല അത് എനിക്ക് ഇഷ്ടമേ അല്ല അതിനല്ല ഞാൻ പോകുന്നത് ഞാൻ പോകുന്നത് എന്റെ രക്ഷക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങനെ പോകുകയാണെങ്കിൽ എന്റെ രക്ഷക്ക് വേണ്ടിയായിരിക്കും ഞാൻ പോകുന്നത് അല്ലാതെ നിങ്ങളെ രണ്ടാക്കാനോ നിങ്ങളെ മൂന്നാക്കാനോ നിങ്ങളെ തട്ടിൽ തട്ടിലാക്കിയിട്ട് തല്ലിപ്പിക്കാനോ ഒന്നുമല്ല ഞാൻ പോകുന്നത് അത് എന്റെ രക്ഷക്ക് വേണ്ടി വേണ്ടി ഞാൻ ഓടി എന്ന് മാത്രം നിങ്ങൾ കണക്കാക്കണം അത് എന്റെ തോറ്റോടെ നിന്നോ എൻറെ ബില്ലിരിഞ്ഞോടെ നിന്നോ എന്നും നിങ്ങൾക്ക് അർത്ഥം കിട്ടാം അതിനൊന്നും എനിക്ക് ഉയരമല്ല ഞാൻ പറഞ്ഞത് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി പറയാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ പറയും പിന്നെ വേറൊരു സംഗതി ഉള്ളത് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും തിരിഞ്ഞു നടക്കാൻ ഞാൻ തയ്യാറാവില്ല അങ്ങനെ വിചാരിക്കും